ഇന്നത്തെ നമ്മുടെ topic hidden feelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെ അമിതമായിട്ടുള്ളൊരു പാഷനാണുള്ളത്. ആ വ്യക്തി നിങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും തോറും നിങ്ങളിലേക്ക് അടുത്തു വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള സ്നേഹത്തിനേക്കാൾ ഏറെ അത്രയധികം ഭ്രാന്തമായിട്ടുള്ളൊരു സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട് എന്നുള്ളൊരു കാര്യം അവരവരുടെ മനസ്സിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളറിയാതെ നിങ്ങളെ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഇതെന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയുന്നു ഈ ഒരു സമയത്ത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരുപാട് തവണ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്, സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. എത്ര നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ അത്രമാത്രം ഈ വ്യക്തിയോട് നിങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആയി പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലുള്ള ആ ഒരു സ്നേഹം ഒരു മാഗ്നറ്റിക് എഫക്റ്റ് പോലെയാണ്. അതായത് നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, എത്രമാത്രം നിങ്ങൾക്ക് എന്താണ് ഒരു ബിസി ലൈഫ് ഉണ്ട് എങ്കിൽ പോലും, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ പോലും ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഇത് ആ വ്യക്തിയുടെ പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രണയം തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത്. അത്രമാത്രമുള്ളൊരു സ്ട്രോങ് ഫീലിങ്സ് ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർ വളരെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്, ഒരുപാട് സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് തവണ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിക്ക്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് സ്നേഹം ഇല്ലാത്തത്, അല്ലെങ്കിൽ നിങ്ങളോട് ഇത്രയധികം ഒരു ഡീപ്പായിട്ടുള്ളൊരു സ്നേഹം എന്താണ് അവർ പ്രകടിപ്പിക്കാത്തത് എന്നെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് തോന്നലുണ്ട്. എപ്പോഴും അവർ മറ്റു കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള ആ ഒരു റിയൽ ലവ് എന്താണെന്ന് അവർ ഇതുവരെയും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. യെസ്, ഇപ്പോഴും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അതായത് ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കാം നിങ്ങൾ പലരും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കാം. പക്ഷെ എപ്പോഴും ആ വ്യക്തിക്ക് വളരെയധികം എക്സ്പെക്റ്റേഷനാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത്. ആ വ്യക്തിക്ക് വളരെയധികം എക്സ്പെക്റ്റേഷൻ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ നിമിഷവും അവർ വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചെറിയ രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവരെ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുത്ത് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ആ വ്യക്തിക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. മേ ബി അവരുടെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. അവരെ ഒരുപാട് തവണ അവർ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരാനുള്ളൊരു സ്ട്രെങ്ത് ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് സാഹചര്യമായിരുന്നാലും ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നാലും തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളെ ലൈഫിൽ മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടിയും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, അത്രമാത്രമുള്ള ഒരു ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. Okay, yes, divinely connected people. Okay, നിങ്ങൾ രണ്ടുപേരും ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രമാത്രമുള്ള പോസിറ്റീവ് എനർജീസ് ആണ് ഇവിടെ കിട്ടുന്നത്. ലൈഫിൽ അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ ഒരു കിങ് ആയിട്ടോ കാണുന്നുണ്ട്. അത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് അവരുടെ മനസ്സിലുള്ളത്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയമാണ് അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, അത്രമാത്രം ഒരു വാല്യൂ അവരുടെ മനസ്സിലുണ്ട്. അവർ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ക്യാരക്ടറും അവർക്ക് ഇഷ്ടമാണ്. നിങ്ങളുടെ കണ്ണുകൾ അവർക്ക് ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളിൽ അവരെന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടാവാം. നിങ്ങളുടെ ചിരിയിൽ അവർ ഒരുപാട് പ്രത്യേകത കാണുന്നുണ്ടാവാം. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളിൽ ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഫ്ലിപ്പ് ചെയ്ത് വന്ന ഒരു കാർഡാണ്. അത് നമുക്ക് മാറ്റി വെക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ എടുത്തത്. ഒരുപാട് വ്യക്തി വേദനിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഈ ഒരു സെപ്പറേഷൻ ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവാം, ഒരു 3 to 4 months ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും അവർ അത്രമാത്രം ഓരോ നിമിഷവും വേദനിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അത്രമാത്രമുള്ളൊരു ഫീലിങ്സ് ആണ് അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ആ ഒരു ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട് ആ വ്യക്തി ഒരു സമയത്ത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വ്യക്തിയെ പറ്റി ഒരുപാട് എന്താണ് ഡൗട്ട്സ് ഉണ്ട്. ഈ വ്യക്തിയുടെ സ്നേഹത്തെ പറ്റി നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. പക്ഷെ അതെല്ലാം ഇവിടെ ക്ലാരിഫൈ ചെയ്തിരിക്കുകയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ അല്ലെങ്കിൽ കിങ് ആയിട്ടോ കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ മറ്റ് കാര്യങ്ങളൊന്നും ഇമ്പോർട്ടന്റ് അല്ല എന്ന് അവർ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടും സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ടും ഒക്കെ ഉണ്ടെങ്കിലും അവരുടെ കൈകൾക്കുള്ളിൽ ഉള്ള ആ ഒരു വെളിച്ചമായിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് അത്രമാത്രം ഒരു സന്തോഷമാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന മാത്രയിൽ പോലും അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നുണ്ടാവാം. ഓക്കെ, യെസ്, ഇപ്പോൾ അവർ നോ കോണ്ടാക്റ്റിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇപ്പോൾ അവർ അവരുടെ ടൈമെല്ലാം മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ പോലും അവർ ഓരോ ടൈമിലും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. മേ ബി ഇത്തരം ഫീലിങ്സ് ഒന്നും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. എല്ലാം അവർ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്. Okay, I am coming to you, coming to get you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേടിയെടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. And I am trying to oppose my obstacles in my life. അവരുടെ ലൈഫിലുള്ള ഒബ്സ്റ്റക്കിൾസ് എല്ലാം എതിർത്തുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു. Wish to surprise you. Okay, അവർ നിങ്ങളെ സർപ്രൈസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സമയത്ത് നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും ഒരു സർപ്രൈസ് നിങ്ങൾക്ക് തരാൻ ആ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ.